അങ്ങനെ വിരുന്നേരെത്തിയിട്ടുണ്ട് ഇവിടെ. നാല് മണി ഇപ്പൊ ആയിട്ടുള്ളൂ ഇയാൾക്ക്. ഇപ്പൊ
നമ്മൾ സുമയ്യാക്ക് ഒരേ നിർബന്ധം പോണെന്ന്.
ആ എന്നെ സുമയ്യാക്ക് പുറത്ത് പോണം നിർബന്ധം അത്രേ.
ഓ, ഞാൻ അറിഞ്ഞോളിങ്ങൾ. സുമയ്യാക്ക് നിർബന്ധം പുറത്ത് പോണെന്ന്. അപ്പൊ പിന്നെ ഞങ്ങൾ കൂടെ പോന്നട്ടോ.
അപ്പൊ ഞങ്ങള് ഞങ്ങളെ ഏ ഞങ്ങക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല.
ഞങ്ങക്ക് താല്പര്യമില്ലായിട്ടൊന്നല്ല കേട്ടോ. അപ്പുറത്തെന്താ കൈമുണ്ട്?
എട്ട് ഏറും കഴിഞ്ഞു കൈ.
ഞങ്ങൾക്ക് മാത്രം ഊഞ്ഞാൽ.
എന്താ ഉണ്ടായി? എന്താ പേടിച്ചോ? ചിലർ പേടിയില്ലല്ലോ. ജാ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലത്തെ വീഡിയോ ആണ്, വേറെ ഒന്നല്ല. എസാപ്പി വിരുന്ന് വന്നിക്കണല്ലേ?
ഹായ് പറഞ്ഞ സാ.
പിന്നെ പിന്നെ ഗൈസ്, പിന്നെ പെച്ചി, റഫീമ മാമ, കുഞ്ഞാപ്പ മാമ, പിന്നെ സുമ മാമ, സിമ്മ, ഓല് ഓല് മാത്രം വരും.
എസാ ഹായ് പറഞ്ഞ. യെസ്. അപ്പോൾ റിയാസാക്ക, പിന്നെ റംഷു, അതുപോലെ തന്നെ ഞങ്ങളെ പുതിയ അതിഥി എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം ഇന്ന് ഞാൻ പോവും കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്. ഫിദ നേരത്തെ ഹാജരായിരിക്കുന്നു ഗൈസ്.
ഞാൻ വേറെ ബൈക്ക് വന്നാട്ടോ.
ആ അപ്പോൾ നേരത്തെ എത്തി.
ആ
മറ്റോൾ നാല് മണിക്ക് വരാന്നൊക്കെ പറഞ്ഞിരിക്കണം. ഇപ്പം ഏകദേശം ആറ് മണി ആയിക്കണം.
സമയം ആറു മണി ആയിട്ടുള്ളൂ.
ഇപ്പോൾ ഓല നാല് മണി ആയിട്ടില്ല വരേക്കാരം. എസാ എസാ എവിടേക്കാ വന്നിക്കണേ?
ദുബായിക്ക്.
ഓഹോ, ഇതാണ് ദുബായ്.
ദുബായിലാണല്ലോ കുമ്പളങ്ങൊക്കെ ഉണ്ടാവുക.
കുട്ടി തൊട്ടിയില കർഷകൻ വിളവെടുക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ?
ഞങ്ങളിവിടെ അടക്കാപ്പഴം തിന്നുകയാണ്.
യെസ്.
ഇവിടെ നാല് കുമ്പളങ്ങ ഉണ്ട്. ഒന്നാക്കടെ, രണ്ട് ഇവിടെ, മൂന്ന് അവിടെ, നാല് അവിടെ.
ആ
ലുക്ക്.
ഞാൻ വിരുന്നേ വന്നിക്ക, താത്താനോട് വിരുന്ന് വന്നിക്ക.
ഇച്ചുവാ താത്താൻ്റെ അടുക്ക് വിരുന്ന് വന്നിക്കാണ് ഫിദ.
ഉം
അമ്മമ്മ അത് പോണം, അമ്മമാന്റെ ഒപ്പം പോയി.
എസ എസ
എസല്ല, ഇസുവേണ് ഇസുവ
ഇസ്വ
ഫിദന്റെ അടുത്ത് എസല്ലേ ഉണ്ടാവും. അപ്പൊ ഇസുവാ
ബേബി മാറിയിരിക്കണല്ലേ?
ഇസുവേണ് ഇസുവ. ബേബി മാറിന്ന്.
ഇസുവാ
ഇസ് ബേബിയാണല്ലേ? പൊന്നു.
ഇപ്പോൾ ആ ഗന്ധം വിട്ടിക്കണ് എന്താ വെച്ചിട്ട്.
ഈ സിനാപ്പി വീഡിയോ കണ്ടിട്ട് ഇവിടെ ജനങ്ങളൊക്കെ വിചാരിക്കേ.
എൻ്റെ കൂടെ കൊറേ മത്തൻ കണ്ടു. ഇമ്മക്ക് കൊണ്ടാവാനുള്ള മത്തൻ്റെ ഇല പൊട്ടിക്കാണ്. ഇപ്പൊ അവിടെ കുമ്പളങ്ങി പൊട്ടിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം കർഷകരാണ് അല്ലേ?
അതെ, കർഷക കുടുംബാണ്. എന്താണ് ഏത് അനക്ക് തുള്ളണോ?
ഇടക്കിടക്ക് ഇങ്ങനെ വിളവെടുക്കും ഞങ്ങൾ വന്നാല്.
ഏ
ഇപ്പാക്ക് ഈ വർഷത്തെ ക്യാപ്റ്റൻ.
ഇപ്പാക്കല്ലേ കർഷക കർഷകശ്രീ അവാർഡ് ഉണ്ട് അത്ര ഇപ്പാക്ക് ഈ വർഷത്തെ.
വലിയ മകൾ ഇഷ്ടമായി കൊണ്ടുപോകുന്നുണ്ട്.
ആരെ കൊടുക്കണേ? മക്കളോ?
മക്കളും എടുക്കണം.
കൊടുക്കാനില്ല, അതാരും കൊടുക്കണേ.
മക്കളെ കൊ- മക്കൾക്ക് കാര്യമുള്ളേ.
ഫുള്ള് അടിച്ചു മാറ്റി കൊണ്ടുപോവല്ലേ.
ആ പാവത്തിനൊന്നും വിൽക്കാനൊന്നും കിട്ടൂല, ഒക്കെ ഇവര് കൊണ്ടുപോകും.
ഇപ്പ അങ്ങനെ ഉണ്ടാക്കാൻ മക്കളും ഉണ്ടാവാ. ഇപ്പൊക്ക് പോകുമ്പോ കൊണ്ടുപോകാനുള്ള മത്തൻ്റെ ഇലയും. ഇത് മത്തൻ്റെ ഇല, കുമ്പ കുമ്പളത്തിന്റെ ഇല. ആ, അത് മത്തൻ്റെ ഇലയാണ്.
കുമ്പളങ്ങ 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 പറയണ ഇങ്ങനെ വരും.
ഏശ ഏശ ഓടിക്കോ ഓടിക്കോ.
കുമ്പളങ്ങ പറയണ ഇങ്ങനെ വരും. മത്തന്റെ ഇല അല്ല, മത്തനെ പറയുമ്പോ ഇങ്ങനെ വരും.
പക്ഷെ ഇല രണ്ടിൻ്റെ ഒരേ സെയിം ആണ്.
അത് പറഞ്ഞ ശരി.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ കറി, അതുപോലെ തന്നെ ചിക്കൻ്റെ കടായി, ചിക്കൻ ഇതാ പൊരിക്കുന്നു, പൊറാട്ട ഇവിടെ ഉണ്ട്, ഭൂരി, പത്തിരി. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. എസാ ബേബി,
അക്കടെ തുപ്പിട്ടില്ലേ?
ഞാൻ തരൂല.
എസാ ബേബിനെ ആരെ കൊണ്ടുപോയി? താത്ത കൊണ്ടുപോയോ? നമ്മളെ ബേബിയെ പറഞ്ഞോളാം.
തരൂല.
ഉം ബേബി ആകെ അന്തം വിട്ടിക്കണ കേട്ടോ.
തരൂല.
ഈ പെണ്ണെന്താ ഇവിടെ ഓരോർക്കുമ്പോ കണ്ടില്ലല്ലേ?
അങ്ങനെ വിരുന്നേരെത്തിയിട്ടുണ്ട് ഇവിടെ. നാല് മണി ഇപ്പൊ ആയിട്ടുള്ളൂ ഇയാൾക്ക്. ഏ
എന്താണ് മോളെ നിന്നെ ഫോക്കസ് ചെയ്യും വേണ്ട മോളെ.
നിങ്ങളല്ലേ മെയിന്.
കാക്ക അറിയാതിരിക്കട്ടോ.
എന്താണ് എന്റെ പ്രശ്നം?
നാല് മണി ആയിട്ടുള്ളൂ.
എന്താ അറിയാ
നാല് മണി ആയിട്ടുള്ളൂ.
ആന്നേ.
നാല് മണിക്ക് വരാ പറഞ്ഞ, സാധാരണ നാല് മണിക്ക് ഇവളോട് വരാൻ പറഞ്ഞപ്പോൾ അപ്പൊ പറയും അഞ്ചു മണിക്ക്
സുമയ്യ
അപ്പൊ ഇന്ന് ഇന്ന് പുതിയ ആളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ കൃത്യസമയത്ത് വരണ്ടേ?
വന്നാ മതി, അല്ലെങ്കിൽ ആറു മണിക്ക് വന്നാ മതി. അതേമാതിരി ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ?
അതിന്റെ ഒരു റീസൺ എനിക്ക് പറയാണ്ട്, നിങ്ങളെ കൊണ്ടാക്കി തരാന്ന് ഉച്ചക്ക് കൊണ്ടാക്കി തരാറിനാ ഇവര് കൊണ്ടാക്കി തരാ രാത്രിയാണ്.
നിങ്ങളോട് ആക്കി തരാൻ പറഞ്ഞാല് രാത്രി കൊണ്ടാക്കി തരുള്ളൂ.
അപ്പൊ അതേപോലെ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്.
ഫാത്തിമ എന്താണ് എന്നെ മേമിച്ച് ഇങ്ങനെ കിടുകിട് പറഞ്ഞത്? എന്താണ് എന്നെ മേമിച്ച് പറഞ്ഞത്? ഇല്ല പിന്നെ
സാരമില്ല,
മോളെ എന്തൊക്കെയാണ് എൻ്റെ കൂടെ വീട്ടിൽ കൊണ്ടുപോകണം?
നോക്ക് നോക്കപ്പോ
ഇവിടെ വന്ന വീട്ടിൽ കൊണ്ടുപോകണ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു.
അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിക്കണ്. നിങ്ങൾ വരുന്നുണ്ട്.
വാഴക്കൊല വേണ്ട, ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ടായിരുന്നു.
വാഴക്കലൊന്നും ഇല്ല. ആ ഇല്ല,
വാഴക്കൊല അങ്ങോട്ട് ചെല്ലണ്ടായിരുന്നു.
വാഴക്കല് കഴിഞ്ഞിക്കണ്.
ഇജ്ജ് കാര്യം എന്താ ഉണ്ടാക്കി വെച്ചാൽ ഞാൻ കാട്ടുവിട്. അമ്മായിമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ.
ഏയ് കുറച്ചേരം ഇരിക്ക്, ഇതുവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല. അത് കേടരുത്. ഞങ്ങളെ പുതിയ മേമച്ചിയാണിത്.
എന്റെ പെണ്ണുങ്ങള് എന്റെ പെണ്ണുങ്ങള് രണ്ടു ദിവസം പോയിട്ട് എന്റെ അടുത്ത് വന്നിരിക്കണോക്ക് രണ്ടു ദിവസം കാലായിട്ട്.
ഇത് പഴയ ആപ്പാപ്പയാണ്. എന്തൊരു സ്നേഹാണ്.
അങ്ങനെ സ്നേഹത്തിലാണ് നിങ്ങളെ പോലെ ഒന്നല്ലേ?
അതെ അതെ. പിന്നെന്താ പറയാ?
ഇവന് ഈ നേരത്തെ ആക്കിക്കണ എന്തിനാ അറിയ? നിങ്ങൾക്ക് കളിക്കാതിരിക്കാൻ പോകാൻ വേണ്ടിട്ട്. ഏതാ പിന്നെ ഉടായിപ്പ് അറിയും. ആ കളിയാ മിസ്സായത്.
ഏയ്
ഏയ് ഒരു ദിവസം കളിച്ചിരാച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക്
ഓട്ടം കണ്ടാ മാണിപ്പ വിളിച്ചിട്ട് ഇപ്പൊ എത്ര ഒരു നാപ്പത് മിനിറ്റോളം താത്താനടുത്ത്.
ഏസാ ഏസ എപ്പ വന്നിക്കണ അറിയ എന്റെ അടുക്ക്? ഏസ എന്നെ നേരത്തെ വന്നിക്കണ്.
മാറ് മാറ് ചോര എന്തൊക്കെ ചെയ്യുന്നു.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി.
ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ചിഞ്ചുവാ, ഞങ്ങള് പോവാണ്.
എന്നെ കൊണ്ടോടി.
ഇവിടെ പുതിയ ഒരാളുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇനി വളാഞ്ചേരി വീട്ടിലേക്ക് പോവാണ്.
എന്നാ പോരി പോരി.
അങ്ങനെ പോരുന്ന വഴിയിലേ ഞങ്ങളെ തീരുമാനം ചെറുതായിട്ടൊന്ന് മാറ്റി. ഞങ്ങൾ വീട്ടിലേക്കല്ല നേരെ പോകുന്നത്, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് കറങ്ങാന്ന് വിചാരിച്ചു.
ചിണ്ട് ഇവിടെ.
ജീക്കൊക്കെ
അപ്പോൾ റിയാസൊക്കെ കാണി വളാഞ്ചേരി ആരെയോ കാണണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ കാത്തുക്കുണ്ട് പറഞ്ഞിട്ട് അവരവിടെ ഇറങ്ങുകയും ചെയ്തു. ഞങ്ങളും അപ്പോൾ ആ ടൈമിന് ഈ ആരയിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് കയറി ഈ ആരയിലൊക്കെ അവിടെയൊക്കെ കണ്ടു ഇറങ്ങി. പിന്നെ നേരെ പോണത് ഈ ആരയുടെ അപ്പുറത്തുള്ള ഫുഡ് കോർട്ടില്ലേ, അവിടേക്ക് പോവാമെന്ന് വിചാരിച്ചു.
ഞാന് കോഴിക്കോട് ലുലുമാളുണ്ട്, പിന്നെ
ഇത് നമ്മളെവിടെ എത്തി?
നമ്മള് നമ്മൾ സുമയ്യാക്ക് ഒരു നിർബന്ധം പോണെന്ന്.
ഇപ്പൊ
ഓ, ഇനി അത് അറിഞ്ഞോളിങ്ങൾ.
ആ എന്നെ സുമയ്യാക്ക് പുറത്ത് പോണെന്ന് നിർബന്ധം അത്രേ.
സുമയ്യാക്ക് നിർബന്ധം പുറത്ത് പോണെന്ന്. അപ്പൊ പിന്നെ ഞങ്ങള് ഇങ്ങനെ പോന്നതാ.
അപ്പൊ ഞങ്ങള് ഞങ്ങളെ ഏ ഞങ്ങക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, ഞങ്ങൾ വെറുതെ പോന്നാണ്.
ഞങ്ങക്ക് താല്പര്യമില്ലായിട്ടൊന്നല്ല കേട്ടോ. ഞങ്ങള് ആ ഞങ്ങള് ഫസ്റ്റ് കാണിക്കാൻ പോണത് നമ്മളെ നാട്ടിൽ യാരമാളില്.
ഞങ്ങൾ ഓളെ കൂടെ കമ്പനിക്ക് പോന്നാണ്. ഉം. ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ നമ്മളെ കടമല്ലേ?
അതെ, അതുകൊണ്ടാണ് വന്നത്.
ആ, അല്ലാത്തോണ്ട് ഒന്നും ഉണ്ടായിട്ടല്ല.
നിങ്ങൾക്ക് വേറെ പൂതിയായിട്ട്. ഏ അങ്ങനൊന്നും ഞങ്ങക്ക്.
അപ്പൊ നമ്മൾ ഈ ആരാമാന്റെ അപ്പുറത്തെ ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ്. വെറുതെ കായില്ലാത്ത പോലെ ഇറച്ചിക്ക് വന്ന പോലെ ഇവിടെ ഓരോന്നിരിക്കുന്നുണ്ട്.
റംഷാദ് എന്തൊക്കെയുണ്ട് പറഞ്ഞു കൊടുന്നത് അവിടെ.
ആ എന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് പറഞ്ഞു കൂടുന്നതാ.
എന്തൊക്കെയുണ്ട് പറഞ്ഞിട്ട് റംഷ കൊടുന്നതാണ്.
ഇപ്പൊ കായില്ലാത്തല് ഇറച്ചിക്ക് വന്ന പോലെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ആ അറിയില്ല, ആ സൗകര്യം അങ്ങോട്ട് കുറച്ചാണ്. ഇവിടെ ഇവിടെ എല്ലാവരും ഇങ്ങക്ക് അറിയാം എന്താ ഉള്ളത് എന്തില്ലാത്തന്നുള്ളത്. എനിക്കൊന്നും അറിയില്ല.
ഇതിപ്പോ ഒരു കൊല്ലല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്.
ഒന്നര കൊല്ലായാലും ഒന്നര കൊല്ലം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ. ഞാൻ പോകുമ്പോ ഇത് ഇവിടെ ഇല്ല.
ഇല്ലേ?
ആ ഇപ്പൊ ഇവിടെ ഉണ്ട്.
എന്താ എന്റെ കുട്ടി മുഖത്തിക്കണ്? ഏ എന്താ എന്റെ കുട്ടി മുഖത്തിക്കണ്?
ഈ വൈകിട്ട് ഭക്ഷണം കഴിക്കണേ
മോശ നീ വായിട്ട് ഭക്ഷണം കഴിക്ക.
അയ്യ അത് കേറി.
ഓലേന്നതോല
ഏതാ റംഷാദ്, കുണ്ടി എന്ന് പറയുന്നത് തെറ്റല്ല, അതൊരു മനുഷ്യന്റെ അവയവമാണ്.
ചെക്കൻ നല്ല പരിചയമുണ്ടല്ലോ.
ഇത് അവിടെ നിന്നിട്ട് എന്ത് ജ്യൂസാ എന്ത് ജ്യൂസാ ചോദിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നാരങ്ങ സോഡ.
എന്തൊക്കെ ഉള്ളത്
ഞാനാ ജ്യൂസ് കടയിൽ വർക്ക് ചെയ്യുന്നത്. മുണ്ടണ്ട.
പറയ എന്തൊക്കെ?
ഞാൻ നല്ല പച്ചമാങ്ങ സോഡ പറഞ്ഞു.
പച്ചമാങ്ങ സോഡ എനിക്കൊരു ലൈം മതി.
ദൈവം അനക്കെന്താ? ലൈറ്റ് ആയിട്ട് ദൈവം മതിയോ? മിന്റ് വേണോ? മിന്റ് മിന്റോ?
ഓ, വേറെ സോഡ.
റിച്ചുവിനെന്താണ്? നാരങ്ങ
നാരകസാട.
നാരങ്ങ സോഡ.
ആ
ഓക്കെ.
കുടിച്ചോ?
ഇത് പച്ചമാങ്ങ ജ്യൂസ്. ഇതൊക്കെ നല്ല പൂതിയുണ്ട് പച്ചമാങ്ങനോട്.
അതെ,
അതാ അത് അടുത്താൾ അടുത്താള്. എസാ എസ എന്താ കുടിക്കണേ?
മിണ്ടല്ലേ ഞാൻ കുടിച്ചിരിക്കണത്.
ഏ രസണ്ടാ? എന്തേ സ്ട്രോ ചപ്പില്ലേ? നീ മൂത്തമ്മ എങ്ങനെ കുടിക്കുക സ്ട്രോ ചപ്പിച്ചിട്ട്?
താത്താക്ക് പച്ചമാങ്ങാണോ?
വേണ്ടക്ക് പൂതില്ല. ഇത് കുടിച്ചോട്.
എന്നാലോ
ഞങ്ങളങ്ങനെ ലൈമും ജ്യൂസും എല്ലാം കുടിച്ചിറങ്ങി. ഇനി അടുത്ത പ്ലാനിങ് എന്താ?
പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്ന കഴിഞ്ഞിട്ടില്ല. വൺ സെറ്റപ്പിൽ പോകുന്നു നമ്മള്.
യെസ്, കുട്ടിക്ക് മൊത്തം സാധനങ്ങൾ കറിച്ച് പോണടുത്ത്
അടുത്ത് മാറ്റി മടക്ക്.
മാട്ടിൻ മാള മാട്ടിൻ മാള കടിച്ചിട്ടുണ്ടോ?
അവിടുന്ന് ഞങ്ങളങ്ങനെ നേരെ പോകുന്നത് നമ്മളെ പൊന്നാനിയുള്ള കർമ്മയിലേക്കാണ്. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ ഒരു ഫെസ്റ്റ് നടക്കണ കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് കയറി നോക്കി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്ന സംഭവങ്ങളാണിത്. നമ്മളെന്താ പറയുക, ഈ അവതാറിൻ്റെ മോഡലൊക്കെയാണ് കേട്ടോ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ തോന്നുന്നു പറയാ. അപ്പോൾ സംഭവം ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴേക്കും എൽസിനെ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൽസിനെ റിയാസൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും അതൊക്കെ കണ്ടു. പക്ഷേ എസ ഉറങ്ങായിരുന്നു കേട്ടോ. അവളതൊന്നും അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഏ
സെറ്റപ്പ് കൊള്ളാന്ന്.
ഓക്കെ, മ്യൂസിക് അല്ലേ ഉണ്ടാവില്ല.
നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ്.
ഇവർക്ക് നാണം വന്നു.
റഫി ആന
അവന് പോയി.
ആന ഹലോ
ഹലോ,
ഹായ്.
വാവ്.
അതിന്റെ തലപ്പ പോരും തോന്നുന്നു. അതിന്റെ തലപ്പ പോരും.
ഇതിന്റെ പേരെന്താ?
ഇതൊക്കെ
നൈറ്റ് ഡ്രൈവിന് വരണ്ടാ ആൾക്കാർ ആദ്യം പോണോക്ക് കളിക്കാന്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഗെയിം കണ്ടപ്പോൾ റഫീഖും റംഷുനും റിയാസാക്ക കൊണ്ട് കളിച്ചേ മതിയോ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ യന്ത്രൂഞ്ഞാൽ അവിടെ കറങ്ങുന്നുണ്ട്. എസ് നല്ല ഉറക്കത്തിലാണ്, ഓളിതൊന്നും അറിയണില്ല. അപ്പോൾ അവർ മൂന്നാളും കൂടി ഗെയിം കളിക്കാൻ നിൽക്കുക കേട്ടോ. ഗെയിം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയണ്ടാവും, ഈ റിങ് എറിഞ്ഞിട്ട് ഏത് സാധനത്തുമ്മലാണ് വീണ് ആ സാധനം നമുക്ക് കിട്ടുന്നതാണ്.
ഏ തെറ്റിട്ടതോ?
അത് വെറുതെ കഴിക്കണം.
ആ
ആരാ ഫസ്റ്റ്?
ലോറക്കിടല്ലേ?
കാണില്ല.
ഇതോടെ ഒന്ന് പോയി.
നൂറുണ്ടല്ലോ.
ആ ഏയ് നോ നോ നോ, ഇങ്ങനെ സോപ്പാണ്. ഏയ് നോ നോ,
ലാസ്റ്റ്.
ഗൈസ്
എട്ട് ഏറ് കഴിഞ്ഞോ?
അപ്പുറത്തെന്താ ഗെയിമുണ്ട്?
എട്ട് ഏറ് കഴിഞ്ഞു ഗൈസ്.
ഒന്നുകൂടി എടുത്തോ. അല്ല അപ്പുറത്തോ അപ്പുറം എളുപ്പമാ.
ഇനി അത് അവിടെ എത്തണം. അടുത്ത ഗെയിം അവിടെ.
എത്രയാണ്? പത്ത് റുപ്യ അമ്പതാ.
എന്താ?
ഇത് കണക്കൂട്ടിയിട്ട് ആ നമ്പറുകൾ വന്നാലേ സമ്മാനം കിട്ടും. രണ്ടെണ്ണം നോക്കിട്ടെ. ഇവിടെ ആദ്യേ ആറ് ഇടണം.
ഞാൻ ഇവിടെ
ആറെന്താ? ആറ് ബോൾ മുപ്പത്താറായാലും ആറ് ബോളുണ്ടാവും. ആറിതാണ് ബോക്സാണ്.
അതാ.
നാലോ? ആറിനിടണ്ട, നാലിട്ടാ മതി. നാലെന്താ? നാലെന്താടാ? അല്ല ഒക്കെ അയക്കാലേ വേണ്ട.
വേറെ വേറെ വന്നാ പ്രശ്നമില്ല.
എത്ര?
ആറിന് നമ്മള് ബോക്സ് ഇട്ടതാ.
ആറിന് ഒറ്റ ആറിന് കിട്ടൂല.
ഏ
ഒറ്റാറിന് കിട്ടോ? ഒക്കെ കൂടിയിട്ടല്ലേ ഇല്ല.
ആറ് മൂന്നോ
ഓ, ആറിനെന്തോ പ്രശ്നമുണ്ട്.
ആറ്
എത്രയായി? പത്തൊമ്പതിന് എന്താ? ആ ബൗൾ, ഒരു ബൗൾ എടുത്താ.
അങ്ങനെ
ആ
ആ ബോൾ മേടിക്കണം.
രണ്ട് ബൗളാ ഗൈസ്, ഞങ്ങൾക്കൊരു ബൗൾ കിട്ടി. നോക്ക്, എത്രയായി? അതിൽ അതിൽ ഒന്നുകൂടെ ഇടണം. പത്തൊമ്പതിന് അവിടെ എന്താ ബൗൾ തന്നെ.
വേറെ എടുക്കാൻ വലുതുണ്ട്, വലുതിന്റെ ഏതായാലും.
ഒന്നിട്ടാ ഒന്നിട്ടാൽ ഇരുപതാ പാത്രം കിട്ടും. ഒന്ന് ആരട്ടാ? അതെയോ? വെച്ചിട്ട്
എന്താ
പതിനാറ് പത്തൊമ്പത് ഇരുപത്തൊന്ന്.
ആ ആ
അപ്പൊ ഞങ്ങൾ നൂറ് രൂപ മുടക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ സംഭവമാണത്.
അത് ഈ ആറെന്താ?
അല്ലേ?
അത് കൂട്ടിയിട്ട് ആറ് ഞെക്കണം.
അത് ആറ് ഒന്നിച്ച് വരണം.
എല്ലവും ആറിൽ വരണോ?
അല്ലല്ല, ഒരു ഒന്ന് ഒന്ന് ഒരു ഒന്ന ഒന്നില്ലേ, ആ ഒന്നിൽ
അതിൽ ആറ്
പോയിന്റ്സ് മൊത്തം ആറ് കിട്ടണം.
ആറ് ബോൾ വന്നാ കിട്ടും.
അതന്നെ.
ആ
ആറെണ്ണത്തില് ആറെണ്ണത്തില് ആറെണ്ണം വന്ന് മുപ്പത്തി ആറ് കിട്ടും.
നൂറ്റി അമ്പത് റുപ്യ മുടക്കിയിട്ടേ. അല്ല, എത്രയാണ് പാത്രം കിട്ടും?
നൂറ്റി അമ്പത്.
നമുക്ക് ആ കളി കളിക്കണം.
നൂറ് റുപ്യ.
ഏയ് അത് വേണ്ട, അത് ശരിയാവണില്ല. ഇത് നല്ലേ, രണ്ട് പാത്രമെങ്കിലും കിട്ടും.
ഏട്ടാ
ഏയ്
വേറെ കല്ലെടുത്തേക്ക്
ഇവിടെ അവിടെ ഒരു ആക്ഷൻ ഇവിടെ ഇവിടെ ഇടാം.
ഈ റോസിലടി.
അഞ്ച് നാല് ഒമ്പത് എട്ട്.
ആ മതി.
ഇവിടെ
പതിനഞ്ചല്ലേ?
പതിനാറ് ഇരുപത്.
പാത്രം ഇടി. എന്തായാലും മെയിനായ പാത്രം ഇടി.
കാര്യണ്ട് കാര്യണ്ട്.
ഇതാണ് സമ്മാനം.
പത്ത്
<laughs> ഗൈസ്, ഞങ്ങൾക്ക് പാത്രം കിട്ടി.
വന്നതിന് കാര്യം കിട്ടിയില്ല.
ഗൈസ്, അവര് ഇതിൽ കേറന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. ഷിനു, ഫിദ, റംഷു, സോമി അതില് പോവാണ്. ഗൈസ്, അങ്ങനെ ഓല് കറങ്ങാട്ടോ. നോക്കി ഇപ്പൊ വരട്ടോ. അതാ വരുന്ന വരുന്ന അതാ പോണ്. ഷിനു, റംഷു, സോമിയൊക്കെ പാടെ ഫിദിയൊക്കെ പാടെ അതില് കേറിയിരിക്കാണ്. എന്റെ അടുത്ത് തൊത്തമാവി ഉണ്ട്. ഏ റഫി അവിടെ കണ്ടോ, എസാപ്പിനെയും പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല കറക്കം കറങ്ങി കറങ്ങി കഴിഞ്ഞ് വന്നിട്ട് ചോദിക്കാം നമുക്ക് എന്താ പാടുന്ന്. അങ്ങനെ അവര് കറക്കം കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. എന്തൊക്കെയാ ചോദിച്ചു നോക്കാം. എന്താ എന്താ ഉണ്ടായി? എന്താ ഇച്ചു മേടിച്ചോ?
അത് പഠിച്ചില്ല.
ഇച്ചിരി പേടിയില്ലല്ലോ. ജോ
പേടിച്ചിട്ടില്ല, ചിരിച്ചിട്ട് ഭയങ്കര. റംഷി പറഞ്ഞു ഞാൻ പോണൊന്നില്ലാന്ന്.
അല്ല, റംഷു ആയിരുന്നു. റംഷു എന്തൊക്കെ കഥകൾ പറയുന്നല്ലോ.
ഞാനിവിടെ മെയിൻ മാറ്റി.
എന്നാ പോവല്ലേ?
അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.